വൃദ്ധരായ മാതാപിതാക്കളിൽ നിന്നും സ്വത്തുക്കൾ മക്കൾ രണ്ടുപേരും എഴുതി മേടിച്ചിട്ട് അവരെ പുറന്തള്ളി. പുറന്തള്ളിയതും പോരാഞ്ഞ് അവരുടെ സ്വ നാലര സെന്റിനകത്ത് ഒരു ഷെട്ടൊടിച്ച് കെട്ടിക്കിടന്ന അവരെ വളരെ ക്രൂരമായി രണ്ട് മക്കൾ മർദ്ദിക്കുന്നു. കൊല്ലം ജില്ലയിൽ ചാത്തന്നൂർ മണ്ഡലത്തിൽ ചിറക്കരയിൽ.
അച്ഛനും അമ്മയും തല്ലുന്നത് കാണാതിരിക്കാൻ, വീഡിയോ എടുക്കുന്നത് കാണാതെ ഇരിക്കാനായിട്ട് അവൻ വ്യക്തമായിട്ട് അത് ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടെന്തിനാ?
അവൻ ആ തുണിയിട്ട് മറയ്ക്കുന്നുണ്ട്. അവൻ്റെ പേര് ഷിബു എന്നാണ്. സ്വന്തം മോനാണ്, സ്വന്തം മോൻ, ചോരയാണ്. എന്നിട്ടാണ് അച്ഛനെയും അമ്മയും ഈ മാതിരിയുള്ള വേലകൾ ചെയ്യുന്നത്.
നമ്മള് പറഞ്ഞ നുണ മാത്രമായിരിക്കും കേട്ടോ.
എല്ലാവരും ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് ഇത് നല്ല രീതിയിലൊന്ന് ഷെയർ ചെയ്യണം.
പിന്നെ എന്റെ ദൈവം വരുന്നുണ്ട്.
വളരെ ക്രൂരമായാണ് അവരെ ആ മാതാപിതാക്കളെ ഉപദ്രവിച്ചിരിക്കുന്നത്. അത് പാരിപ്പള്ളി സ്റ്റേഷനിൽ പരാതി കൊടുത്തെങ്കിലും അവിടുത്തെ എസ് ഐയും അവിടുത്തെ പോലീസുകാരും അവരെ അധിക്ഷേപിച്ചു, പലവട്ടവും അധിക്ഷേപിച്ചു വിടുകയായിരുന്നു ചെയ്തത്.
നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് പറഞ്ഞത് ചാർജ് ചെയ് ഷിബുവിൻ്റെയും സിന്ധുവിൻ്റെയും പേരിൽ ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ അച്ഛനും അമ്മയ്ക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു.
എന്നെ ചീത്ത വിളിക്കുന്നത്, എന്നെ ചീത്ത വിളിക്കുന്നത്, എന്നെ ഞാൻ വീട്ടിൽ നിന്നാ വിളിക്കുന്നത്.
പോലീസ് പിന്നെ നിയമം നീതി കിട്ടുന്നവർക്ക് നീതി കിട്ടാതെ ആക്കിയാണ് ചെയ്യുന്നത്. കാരണം ഇതിൽ നല്ല നമ്മൾ തെളിവ് കൊണ്ട് ഫോണി ഫോണിൽ കൂടെ എസ് ഐയുടെ കയ്യിൽ കാണിച്ചപ്പോഴത്തേക്ക് എസ് I കൈ തട്ടി ഒരു ഒറ്റ തെറുപ്പാണ്, എനിക്ക് നിന്റെ തെളിവൊന്നും കാണണ്ട കാണണ്ടറ, നിന്റെ പിന്നെ കേസ് എനിക്ക് എടുക്കാൻ താല്പര്യമില്ല, നീ ചെന്ന് എന്തരോ ചെയ്തെന്ന് പറഞ്ഞ് നല്ല അസഭ്യങ്ങളാണ് പറഞ്ഞത്.
നീ എന്നെ അടിക്കുന്നവള് തിളച്ച വെള്ളം സാമാനത്തിൽ വീഴത്തേ ഉള്ളൂ. അത് ഞാൻ പിന്നെ എന്നെ വീട്ടിൽ കയറിയിട്ട് അടിക്കാൻ വിചാരിച്ചാൽ എനിക്ക് മേടിക്കാൻ വയ്ക്കും കാര്യം. പറയുന്നുണ്ടോ? നിന്റെ മെണ്ടാട്ടിയോട് പോയി പറ, നിന്റെ മെണ്ടാട്ടിയോട് പോയി പറ. എന്നോടല്ല സംസാരിക്കുന്നേ, ഞാൻ എന്റെ വീട്ടിലാ നിൽക്കുന്നേ.
നമ്മളവിടെ അധിക്ഷേപിച്ച് ആട്ടി ഇറക്കിയായിരുന്നു ചെയ്തത്.
ആ എറിയത്തില്ല, എറിയ ഞാൻ നോക്കിക്കോളാം.
എഴുപത്തിമൂന്ന് വയസ്സുണ്ട് അച്ഛന്, ഷിബുവിൻ്റെ അച്ഛന് എഴുപത്തിമൂന്ന് വയസ്സാണ്.
എന്നെ എന്താ ഭയങ്കര അടി കിടക്കുന്നു.
പിന്നെ അമ്മയ്ക്ക് അറുപത് അറുപത്തഞ്ച് വയസ്സിൽ പുറത്തുണ്ടെങ്കിലേ ഉള്ളൂ.
അതിനെ പോയി എടുക്കാൻ പറ്റിയേട്ടാ.
അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടിയാണ് എടുത്തിട്ട് അടിച്ചത്.
ഞാൻ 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 മേളിൽ പോയി
അപ്പം ഇവിടെ പോലീസുകാർ ഇവിടെ വന്നിട്ടും ഒരു നീതി കിട്ടിയിട്ടില്ല.
വേണ്ട, നമ്മളെ പറ്റി അനാവശ്യം പറയുന്നുണ്ട, നമ്മളത് പറയുന്നു.
പോലീസുകാർ വന്ന് അവൻ്റെ സൈഡ് നിന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് പോവുകയായിരുന്നു ചെയ്തത്.
നമുക്ക് എന്തൊരു കാര്യം?